ഇഷ്ടം ലൈൻ ലൈനായിട്ട് ലൈൻ ലൈനായിട്ട് ചെയ്. ഇതെന്ത് പട്ടിയാ?
Yeah.
ഇത് ട്രോപ്പിക്കാന,
ഇതെന്ത് ട്രോപ്പിക്കാന എന്ത്?
Tropic.
ഇത് മഞ്ഞ കളർ ട്രോപ്പിക്കാന.
ഓക്കെ, ഇത് Hello guys, അപ്പം നമ്മൾ ഇന്ന് ഒരു അടിപൊളി ചാലഞ്ചായിട്ട് വന്നേക്കണേ കേട്ടോ.
Mm, what is?
ഇത് ഈഫയുടെ ഐഡിയ ആണ്. ഈഫ കണ്ടിട്ട് ഈഫക്ക് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി ചെയ്യണേണ്. അപ്പം ഞങ്ങളുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യാൻ പോകുന്നത് മിസ്റ്റർ ജോസ്മോൻ. ജോസ്മോൻ.
ഏ കൈയടികളൊന്നും വേണ്ട, കൈയടികളൊന്നും വേണ്ട.
ഓക്കെ, ഇപ്പം എന്താ നമ്മൾ ചെയ്യാൻ പോണത്?
I don't know what to do. I don't know uh, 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 why is this uh, sodas and uh,
അല്ല, എന്താ ചെയ്യാൻ പോണേന്ന് എക്സ്പ്ലെയിൻ ചെയ്യ്.
what we are going to do with these uh, bo- uh, um, drinks and uh, sodas.
ആ, ഈഫ പറഞ്ഞൂടാ കിട്ടണോ?
I don't know what we are going to do with it. And where?
നമ്മളിതിലേതെങ്കിലും നാലെണ്ണം സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചെടുക്കും. അത് സിപ്പ് ചെയ്തിട്ട് ഏതാന്ന് പറയണം. That's the game.
Oh my God!
Okay, first ആര് വേണം?
Daddy.
ഏ ഞാൻ തന്നെ അല്ല, നമ്മൾ ഞാൻ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഗെയിം ഗെയിമിൻ്റെ വഴിക്ക് തന്നെ പോകണം.
Yes, to Daddy.
ആ,
ആദ്യം എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തന്നെ. എനിക്ക് ഇതിൻ്റെ പേരുകളും കാര്യങ്ങളും എന്താണ്?
എന്താ പറഞ്ഞുതരില്ല, ജസ്റ്റ് നോക്കിക്കോ നോക്കിക്കോ.
എനിക്ക് എൻ്റെ പേരാ എനിക്ക് ഇതിൻ്റെ പേരുകളൊന്നുമില്ല.
നീ കുടിക്കുന്ന ഡ്രിങ്ക്സ് ആണ്.
പിന്നെ ആ Boost,
ലൈഫാ.
We have to know the
Dew, Mountain Dew, Tropicana. Tropicana എന്തെന്നാണത്?
എടാ, അങ്ങനെയൊക്കെ നോക്കല്ലേ.
അയ്യോ, പിന്നെ എനിക്ക് പേരറിയണ്ടേ?
ആ, ട്രോപ്പിക്കാനോ ചോക്ലേറ്റിൻ്റെ ഒരു ഡ്രിങ്ക്, പെപ്സി, ഇത്.
ആ ആ ഞാൻ ചോക്ലേറ്റ് എന്നേ പറയുള്ളൂ.
ഓക്കെ ഓക്കെ ഫൈൻ.
ഓക്കെ ആണോ? ആ ഇത് ഈ
ആ, ഓക്കെ ഓക്കെ. ഇഫ ഫസ്റ്റ് ആര് വേണം?
uh, Daddy.
Guys, ഇത് ഇവർക്ക് കംപ്ലീറ്റ് അറിയാവുന്ന സാധനങ്ങളാണ് എല്ലാം വെച്ചേക്കണത്.
പക്ഷെ ടേസ്റ്റ് ചെയ്തിട്ട് പറയണമല്ലോ.
ഏയ് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് അറിയുന്നുണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, ഇപ്പം പറയാലോ.
എന്ത്
ആക്കിക്കോ.
Um,
ഇതിൻ്റെ ടേസ്റ്റ് എനിക്കറിയില്ല. ആക്ച്വലി ഇതിൻ്റെ ടേസ്റ്റ് എനിക്കറിയാം.
ചേട്ടേ, ഇതൊരു ഗെയിമാണ്, ഇതറിയില്ല.
എന്താണ് പിന്നെ ഞാനെന്തെന്ന് പറയും?
അറിയില്ലാത്ത നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ എന്തെന്ന് പറയും?
ഗെയിം. നോ.
ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ എന്തെന്ന് പറയും? ടേസ്റ്റ് ചെയ്തിട്ട് ചുമല വെള്ളം,
Vitamin,
പോയെന്ന് ചുമല വെള്ളം.
ചുമല വെള്ളം എന്ന് ഞാൻ പറയും.
ആ പറഞ്ഞു പറഞ്ഞു.
Sting energy,
പിന്നെ ഇത് പൊമഗ്രാനൈറ്റ്
Sting energy.
ആ സ്റ്റിങ്.
ജ്യൂസും പറഞ്ഞു.
What ഇഫ?
ആ
ഓക്കെ
ഇതിൽ ഞാൻ അല്ല, നിൽക്കി നിൽക്കി ഞാൻ പറയട്ടെ. ഇതിൽ പ്രശ്നങ്ങൾ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഡ്രിങ്ക് ഞാൻ കുടിച്ചിട്ടില്ല.
ചേട്ടൻ, ഞങ്ങളും കുടിച്ചിട്ടില്ല.
പറഞ്ഞേ അല്ല, ഞാൻ പറഞ്ഞേക്ക്. അപ്പോൾ ഇതിൻ്റെ പേര്, ഇത് കുടിച്ചിട്ട് എന്ത് ടേസ്റ്റാണെന്ന് പോലും എനിക്കറിയില്ല. അറ്റ്ലീസ്റ്റ് ഇത് ഫസ്റ്റ് ഒന്ന് കുടിക്കാനെങ്കിലും തന്നെ. ഇത് ഈ പരിപാടികളൊന്നും ചെയ്യുന്നില്ല. പിന്നെ പിന്നെ ആ പെപ്സി ഓക്കെ, ആ ബൂസ്റ്റ് ഓക്കെ.
ആ, അത് കുടിച്ചിട്ടുണ്ട്.
ഇതെന്താണത്? ചോക്കോ. ആ ചോക്ലേറ്റ് എന്ന് പറയുള്ളൂ കേട്ടോ ഞാൻ ഇതിൻ്റെ പേര്. കുടിച്ചിട്ട് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ട്രോപ്പിക്കാനോ ഓക്കെ, രണ്ട് ട്രോപ്പിക്കാനോ ഓക്കെ, മൗണ്ടൻ ഡ്യൂ, ഇത്രയും സാധനങ്ങൾ ഓക്കെയാണ്.
ട്രോപ്പിക്കാനോ ആൻഡ് പൊമോഗ്രാനൈറ്റ്
എനിക്കിത് ഒഴിവാക്കി തന്നെ പ്ലീസ്.
ഇല്ല. ഓക്കെ, അപ്പം നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ആര് വേണം ഇഫ?
Daddy.
Okay okay,
എന്താ എന്താ ഫസ്റ്റ് എന്നെ നോക്കണേൻ്റെ
Daddy.
ഫസ്റ്റ്
കാര്യം എന്താ?
ഞങ്ങളല്ലേ ഗെയിം അറേഞ്ച് ചെയ്ത, so you have to try
അത് കൊള്ളാം.
We Yeah, you have to try it.
അങ്ങനെയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് എന്തൊക്കെയാ വെക്കണേ നോക്കട്ടെ.
Uh, Don't look.
Turn ചെയ്യണ്ടേ ഇഫ?
Yeah, you have to.
പിന്നെ
You have to try to turn turn turn. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാട്ടാ.
Please.
തിരിയൊന്ന് തിരിഞ്ഞ് നിക്ക്.
തിരിയാ, ദേ തിരി തന്നെ,
വൈബ് പറയാൻ സമയമില്ല.
തിരി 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 ചോദിച്ച് തിരി കിട്ടി.
ഇങ്ങനെ തിരിഞ്ഞിരിക്കും.
ഇതാ ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ കേറ്റാത്തത്.
ആ
ടേൺ ചെയ്. നോ,
ഇതൊരുമാതിരി.
അതിൽ കൂടെ കാണാന്.
ഹായ്, ഞാൻ ബെല്ലി ഡാൻസ് കളിക്കാം.
ഇപ്പൊ ഞാൻ വെക്കാം, ഡാഡിക്ക് അറിയില്ലാത്ത
എത്ര ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്?
എന്താ?
എന്ത് എത്ര എന്താ പെപ്സിയാന്ന് പറഞ്ഞാലേ.
ഇതെന്റെ ചോറിന് വേണ്ടിയാണ്. സോറി, ഇത് എടുക്കാൻ പറ്റൂല.
ആ വീഡിയോ പോസ് ചെയ്യണം, എന്നിട്ട് നിങ്ങളുടെ അടുത്ത് വെക്കണം, എന്നിട്ട് എനിക്ക് കാണിച്ചു തന്നെ. നമ്മ ഇത്തിരി ചീറ്റിംഗ് ഒക്കെ ആവാം.
വേണ്ട
എടി ഒന്ന് രണ്ടെണ്ണമെങ്കിലും ശരിയാക്കണ്ട ഞാൻ.
വേണ്ട. കഴിഞ്ഞ് ഗൈസ്, കഴിഞ്ഞ്. ഓക്കെ, ഇവിടെ എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും കുത്തി വെച്ചിട്ടുണ്ടാ?
പക്ഷെ അധികം അനക്കരുത്, എല്ലാവരും അഡ്ജസ്റ്റ്മെന്റിലാണ് ചെയ്യണം. ഇഫ ഇഫ എവിടെയെങ്കിലും നിന്നോ?
ഹാൻഡിൽ വിത്ത് കെയർ.
ഓക്കെ, നിക്കി.
എന്താ?
ജയിക്കണ ആള് തോറ്റാല് തോക്കണ ആള് ജയിക്കണ ആൾക്ക് എന്തെങ്കിലും കൊടുക്കണം.
ആ
Okay, hundred rupees, hundred rupees. Okay, ആ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഇഫ
നീക്ക് ഓൾറെഡി മണിയുണ്ട്.
ചേട്ടൻ തൊടല്ലേ?
ഓക്കെ. ആ തുടരുന്നത് ഞാനിത് മര്യാദക്ക് വെച്ചല്ലേ.
ആ വേണ്ട, ഒന്ന് ഞാൻ പറഞ്ഞ് അങ്ങാട് എത്തിക്കുക, കാരണം ലെങ്ത് കുറവാണ്.
ശരി ശരി.
ഇഷ്ടം ലൈൻ ലൈനായിട്ട് ലൈൻ ലൈനായിട്ട് ചെയ്യും. പട്ടിയാ.
എടി വല്ല മുളക് വെള്ളം കലക്കി വെച്ചാൽ തലക്കെട്ടടിക്കട്ടെ പിടിച്ച്.
ആ പറഞ്ഞു, ഒരു ചാൻസ് അതാണ് ഗെയിം.
ആ ഏ നിക്ക് നിക്ക് എന്താണ്? എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
കഴിഞ്ഞ്.
സത്യം.
ആ കിട്ടി. എണീറ്റ് പറഞ്ഞോ.
Mountain Dew, Mountain Dew
Okay, first അത് മൗണ്ടൻ ഡ്യൂ ആണ് പറഞ്ഞേക്കുന്നത്. അടുത്തത് അതിപ്പോ പറയില്ല, ലാസ്റ്റ് ലാസ്റ്റേ പറയുള്ളൂ.
ആണാ? ശരിയാണോ? അതാണ്, അത് കൊള്ളാം.
ഇപ്പൊ ലാസ്റ്റേ പറയുള്ളൂ. ആ അടുത്തത്
ഇത് കിട്ടണില്ല.
നിക്ക് നിക്ക് നിക്ക്. ആ കിട്ടി കിട്ടി കിട്ടി.
ഇതാ ചുമലോളം.
അടുത്ത.
ഇനി ചാൻസ് ഇല്ല കേട്ടാ.
കിട്ടണില്ല ഇതൊന്നും.
നിക്ക് നിക്ക് നിക്ക്. ആ ആ പ്ലീസ് പ്ലീസ് അഡ്ജസ്റ്റ് ചെയ്തു.
പിന്നെ ഞാൻ എന്നാ പിന്നെ ഞാൻ എന്നാ കുപ്പി എടുത്ത് കുടിക്കുക.
നമ്മൾ സ്ട്രോ വാങ്ങാൻ മറന്നേ ഗൈസ്.
ഞാനേ ഇത് ചുമലവെള്ളം, ഇത് ചുമലവെള്ളം, ഞാനിപ്പോൾ കുടിച്ച ചുമലവെള്ളം. ഇത് മൗണ്ടൻ ഡ്യൂ. ഓക്കെ, അല്ല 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 ഇത് ട്രോപ്പിക്കാന, ഇത് ട്രോപ്പിക്കാന ഗ്രേപ്പ്, ഗ്രേപ്പ് എന്തുകൊണ്ടാണ് വരുന്നത്?
അപ്പൊ ആദ്യത്തെ
ഇത്
ഗ്രേപ്പ് ഇല്ല,
എനിക്ക്
ഞങ്ങൾ ഗ്രേപ്പ് ഒന്നും വാങ്ങിച്ചില്ല അങ്ങനത്തെ.
ഇത് ട്രോപ്പിക്കാന,
ഇതെന്ത് ടോപ്പിക്കാണ്?
ട്രോപ്പിക്
എന്ത്?
ഇത് മഞ്ഞ കളർ ട്രോപ്പിക്കാന.
ഓക്കെ, ഇത് ഇല്ല
ഒന്നും കൂടി നോക്കണം പ്ലീസ്, എനിക്ക് മധുരം ഇത് കിട്ടിയില്ല.
ഇല്ല, ഫൗളാണല്ലോ ഫുള്ള്. ആ ഇനി പറയരുത്. ആ ഇനി ഇല്ല കേട്ടാ. ഓക്കെ പറഞ്ഞോ, ഫൈനൽ പറഞ്ഞോ പറഞ്ഞോ.
മൗണ്ടൻ ഡ്യൂ,
ഇത് മൗണ്ടൻ ഡ്യൂ എന്നാണ് പറഞ്ഞേക്കണത്, തെറ്റാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ചുമപ്പ് വെള്ളമാണ്.
മൗണ്ടൻ ഡ്യൂ എന്താണ് മൗണ്ടൻ ഡ്യൂ പറഞ്ഞ് തെറ്റി.
ഇനിയില്ല.
ഇത് Mountain Dew, first one Mountain Dew.
ആ ആ ഓക്കെ, ഇനി എന്തായാലും തെറ്റിട്ടാ.
ചുമപ്പുവെള്ളം എന്താണ് എന്താണ്? ആ ചുമപ്പുവെള്ളം. ഇത് ട്രോപ്പിക്കാന.
ആ ഏത്
ഇത്
ഇപ്പൊ ഒന്ന് മിണ്ടാണ്ടിരി.
flavour? Flavour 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 chilli.
flavour മറ്റേ മറ്റേ മാതളാരങ്ങ.
എന്ത് സാധനം?
ആ
എന്തെന്നായിരുന്നു? ട്രോപ്പിക്കാനാണ് ഇത് രണ്ടും ട്രോപ്പിക്കാന.
ഓക്കെ.
ഇതെന്ത് ഫ്ലേവറാ?
മഞ്ഞ.
എല്ലാം തെറ്റിട്ടാ. ഓക്കെ അല്ലേ?
ഓ
ഓക്കെ അല്ലേ?
നോക്കട്ടെ, തെറ്റി എന്ന് പറഞ്ഞാ തെറ്റി.
ഓക്കെ അല്ലേ? ആ ആദ്യമേ തന്നെ ഇത് ചുമപ്പ് വെള്ളം പറഞ്ഞ, അപ്പൊ അത് പോയി.
ഇല്ല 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 മോളെ, ദേ മൗണ്ടൻ മൗണ്ടൻ ഡ്യൂ, മൗണ്ടൻ ഡ്യൂ ഞാൻ പറഞ്ഞല്ല.
ഇത് മാത്രം പറഞ്ഞു, മഞ്ഞല്ലാട്ട് ഇത് ഗുവേണ്, തെറ്റി. ഇതാണ് ഇവിടെ ഗെയിം വെക്കാത്ത താൻ ഫുൾ ഫൗളാണ്.
ഇത് ഇത് രണ്ടും ട്രോപ്പിക്കാനാണെന്ന് ഞാൻ പറഞ്ഞു.
ഓ, അവന്റെ ഒരു
ജഡ്ജ്മെന്റ് നിങ്ങളാണ് ചെയ്യേണ്ടത്.
ഓക്കെ ഫൈൻ. ചേട്ടന് രണ്ട് പോയിന്റ്.
ഇത് ഇത് രണ്ടും ട്രോപ്പിക്കാനാണ് ഞാൻ. അപ്പൊ മൗണ്ടൻ ഡ്യൂ ആ
ആദ്യം ഇതാണ് മൗണ്ടൻ ഡ്യൂ തന്നെ, ഇത് ചുമല വെള്ളം എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞതെല്ലാം കറക്റ്റ്. അതെ, ചുമലവെള്ളം, മൗണ്ടൻ ഡ്യൂ രണ്ട്.
Recap re
Mountain Dew, Mountain Dew
okay first അത് മൗണ്ടൻ ഡ്യൂ ആണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ ഓക്കെ, ഇനി ചേട്ടന്റെ പോയിന്റ് രണ്ടാണ് ട്ടാ, നാലല്ല രണ്ട്.
നാലുണ്ട് കേട്ടോ.
ഇനി അടുത്ത ആള് ഈഫ.
അടുത്ത ആള് ഇഫാണോ?
അന്നാ ഞാൻ താ മൈക്ക.
എന്നാ ഞാൻ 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 ഞാൻ
ഇല്ല മമ്മി ചെയ്യാം, നീ ലാസ്റ്റ് അപ്പൊ കൊറേ കുടിക്കാം.
ആ ശരി, ആ വാ.
തിന്നട്ടെ.
ഓക്കെ,
ഓയ്,
അപ്പോൾ സെക്കൻഡ് റൗണ്ടായിട്ടുള്ള സിയ ഗെയിമിലൊക്കെ കിടക്കുകയാണ്.
തുടങ്ങിക്കോട്ടെ.
തുടങ്ങാം.
സിമ്പിൾ.
അല്ല, ഞാൻ എന്തൊക്കെയാന്ന് മറന്നുപോയി.
എവിടെ?
പെപ്സി. ഞാൻ ഇതിന് അഡിക്റ്റ് ആണ്. ഞാൻ എപ്പോഴും വാങ്ങിച്ചു കുടിക്കാറുണ്ട്.
തെറ്റി തെറ്റി.
ആ,
ആ അല്ല, ഓക്കെ ശരി. ആ
ഇത്
ഞാൻ ടേസ്റ്റ് ചെയ്തല്ല, അതുകൊണ്ട് എനിക്കൊന്നും റെഡ് ആണെന്ന്. റെഡ്.
ആ റെഡ് അല്ല, റെഡ് അല്ല.
അയ്യോ, ശരി, നിർത്താൻ പറ്റാ.
ഇതാ ഇത് ഇത്.
മാറി കീഫ. എന്നതവം ചെയ്ത നീ യശോദ, എന്നതവം ചെയ്ത നീ.
ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യാവോ? ഗ്യാസ് കളയാണ്. എനിക്ക് തോന്നുന്നു ആ പച്ചക്കുപ്പിയിൽ മൗണ്ടൻ ഡ്യൂ എന്നൊക്കെ പറഞ്ഞില്ലേ,
അയ്യോ, ലാസ്റ്റ്.
ട്രോപ്പിക്കാനോ ഗുവ, ഇത് രണ്ടും ഞാൻ എപ്പോഴും കുടിക്കാറില്ല. അപ്പൊ എൻ്റെ എല്ലാം ശരിയാണെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നോക്കുന്നു.
എന്താണ് തെറ്റാണ്? വാ
ഇത് ചുമപ്പല്ലേ പറഞ്ഞു.
അല്ല, എനിക്ക് ഇഷ്ടമുള്ളത് മാത്രം വെച്ചേക്കണം.
നീഫ. ഉം ഉം
ഇനിയിപ്പോ ഈ ഗെയിം കണ്ടുപിടിച്ച ആളാണ് കേട്ടോ. പറഞ്ഞോ
ആ മറ്റേ ചോക്ലേറ്റ് എന്താ?
പറഞ്ഞോ.
ആ ചോക്ലേറ്റ് എന്താ?
ഓക്കെ, ചോക്ലേറ്റിൻ്റെ നെക്സ്റ്റ് വൺ.
ഉം
ഇതാ പെപ്സി.
ഏ ആ അടുത്തത്
ഉം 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 ഉം.
ആ, എനിക്കൊന്നും അറിയില്ല ഇത്, എനിക്കൊന്നും അറിയില്ല.
ഏ ഇതാ
നിങ്ങൾ കുടിച്ചു നോക്ക്.
ഒന്നുകൂടെ കൂടി ചോക്ക്. അറിയാണ്ടിരിക്കാൻ യാതൊരു ചാൻസും ഇല്ല. ഏ
ആ ബൂസ്റ്റ് ട്രോപ്പിക്കാനോ ഗുവ.
അപ്പൊ ഈഫ പറഞ്ഞതില് ആദ്യത്തെ മാത്രം തെറ്റി, ഇത് മാത്രം തെറ്റി. പെപ്സി
സെക്കൻഡ്
ഇതെന്ത്?
എന്ന് പറഞ്ഞു, സെക്കൻഡ് മാത്രം. ഈഫക്ക് ത്രീ പോയിന്റ്.
ആ
അപ്പൊ ഗൈസ്, ഇതില് വിന്നറിനെ നിങ്ങൾ പ്രഖ്യാപിക്കൂ.
വേറെ ആരുമില്ല.
ഞാനാണ്. ഞാൻ നാലും പറഞ്ഞു. പിന്നെ
ആ
സെക്കൻഡ് റണ്ണർ ഇഫ.
സെക്കൻഡ് തേർഡ് റണ്ണർ ജോസ്മോൻ.
എന്നെ പറ്റിച്ച്. ഇത് ഇത് മൊത്തം കള്ളക്കളിയാണ്. ഈ കളി ബഹിഷ്കരിച്ചിരിക്കുന്നു.
എങ്കിൽ നമുക്ക് അടുത്ത കളിയായിട്ട് അടുത്ത ദിവസം വരാം.
ആ എന്നാ അത് കാണാലോ.
Merry Christmas.
നിങ്ങൾ പറ അടുത്ത കളി എവിടെയാണ്?
ഹൺഡ്രഡ് റുപ്പീസ് ജയിക്കണ ഹൺഡ്രഡ്
ആദ്യത്തെ കളിയും കൂടി വേണം മമ്മി.
അത്
ഇപ്പല്ല ഇപ്പല്ല, ഫൈനലി.
അത് നമുക്ക്
എന്ത്?
നമുക്ക് ഫോർ പോയിന്റ്സ് തന്നെ.
അത് എല്ലാവർക്കും അറിയാം. Hundred rupees.
അ- അല്ല, ഡാഡിക്ക്.